പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം അടുത്ത മാസം 21 മുതൽ ഓഗസ്റ്റ് 12 വരെ പാർലമെന്റ് സമ്മേളിക്കുമെന്ന് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു പറഞ്ഞു. എന്നാൽ ഇന്ത്യ പാക് സംഘർഷവുമായി ബന്ധപ്പെട്ട് പ്രത്യേക സമ്മേളനം വിളിക്കുമോ എന്നതിൽ കേന്ദ്ര സർക്കാർ പ്രതികരിച്ചിട്ടില്ല. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. ബൽറാം, ഈ പ്രത്യേക പാർലമെന്റ് സമ്മേളനം ചേരണം ഈ ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിൽ എന്നത് പ്രതിപക്ഷം മുന്നോട്ട് വെച്ചൊരു ആവശ്യമാണല്ലോ. അപ്പോൾ അതിൽ തീരുമാനമായിട്ടില്ല എന്നാണോ അതോ അത് പിന്നീട് ഉണ്ടാകുമെന്നാണോ ബൽറാം?
ഉന്മേഷ, നിലവിലെ സാഹചര്യത്തിൽ ഒരു ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടും ഒപ്പം തന്നെ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം ചേരാൻ ഇടയില്ല എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചനകൾ വ്യക്തമാക്കുന്നത്. കാരണം ഈ വരുന്ന മാസം തന്നെ, അടുത്ത മാസം തന്നെ മൂന്നാം വാരത്തിൽ പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം ആരംഭിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ പ്രത്യേക സമ്മേളനം വിളിക്കേണ്ടതില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ എത്തിയിരിക്കുന്നു എന്നാണ് സർക്കാർ വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചന. പ്രതിപക്ഷമാകട്ടെ എന്നാൽ നിരന്തരം ഈ ഒരു ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. ഇന്നലെ കോൺഗ്രസ് അടക്കം 15 പാർട്ടികളും പിന്നീട് ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്കും ഈ പ്രത്യേക സമ്മേളനം വിളിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു കത്ത് നൽകിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് അല്പസമയം മുമ്പാണ് ഈ പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിന്റെ തീയതികൾ സംബന്ധിച്ചുള്ള പ്രഖ്യാപനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ജൂലൈ 21 മുതൽ ഓഗസ്റ്റ് 12 വരെ ചേരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ഈ വർഷകാല സമ്മേളനവുമായി ബന്ധപ്പെട്ട ചില നടപടികളുടെ നീക്കങ്ങൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനം ഈ വർഷകാല സമ്മേളനത്തിൽ പരിഗണിക്കുന്നത് ഈ മുൻ ഡൽഹി ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഇംപീച്ച്മെന്റുമായി ബന്ധപ്പെട്ടുള്ള നടപടികളാണ്. ഇക്കാര്യത്തിൽ ആവശ്യമായ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. എന്നാൽ പാർലമെന്റിൽ പാസാക്കുകയാണ് ഈ നടപടികൾക്ക് ആവശ്യമായുള്ളത്. അതിനായി പ്രതിപക്ഷത്തിൻ്റേത് അടക്കമുള്ള പിന്തുണ ഈ ഇംപീച്ച്മെന്റ് നടപടികൾ പൂർത്തിയാക്കാൻ സർക്കാരിന് ആവശ്യമുണ്ട്. ഇതിനായി പ്രതിപക്ഷ പാർട്ടികളെ സർക്കാർ ബന്ധപ്പെട്ടതായുള്ള വിവരം പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ പ്രത്യേക സമ്മേളനം വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട ഇതുവരെയും ഒരു തീരുമാനമില്ല. അത്തരത്തിലൊരു പ്രത്യേക സമ്മേളനം വിളിക്കാനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്കിൽ പോലും ഇക്കാര്യത്തിലുള്ള അന്തിമ തീരുമാനം ഇന്ന് വൈകിട്ട് 4:30 പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്പൂർണ്ണ മന്ത്രിസഭാ യോഗത്തിന് ശേഷം മാത്രമായിരിക്കും ഉണ്ടാവുക. ഉന്മേഷ്.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.